Welcome to my YouTube channel. എനിക്കൊരു ചെടി വന്നിട്ടുണ്ട്. അതിൻ്റെ അകത്തൊരു മാങ്ങ വന്നു. കുക്കിംഗ് ചെയ്യാൻ പോകുന്നു.
ചെറിയുള്ളി അരിഞ്ഞത്, വെളുത്തുള്ളി ആ.
നീളത്തിൽ.
അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ പേളിമാണി ഉണ്ടാക്കിയിട്ടുള്ള തേങ്ങാപ്പാലൊഴിച്ച മാങ്ങ ഇട്ട മീൻകറിയാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് പരീക്ഷിക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചട്ടി വെച്ചിരിക്കുന്നു. അതിലേക്ക് നല്ല വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ നമുക്ക് ആദ്യം കടുക് ഇട്ട് പൊട്ടിച്ച് കൊടുക്കാം. അതിലേക്ക് കുറച്ച് ഉലുവയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ജീരകം കൂടെ ഇട്ട് കൊടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് ഏത് ജീരകം എന്നുള്ളത് പറയാത്തതുകൊണ്ട് ഞാനിവിടെ പെരുംജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വന്നാൽ നമുക്ക് കുറച്ച് പെരുംജീരകം കൂടെ ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഇനി കുറച്ച് നീളത്തിലരിഞ്ഞ ഇഞ്ചി, നീളത്തിലരിഞ്ഞ വെളുത്തുള്ളി, പിന്നെ 2-3 പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട് എരിവിനനുസരിച്ചിട്ട്. കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിലേക്ക് കുറച്ചധികം തന്നെ ചുവന്നുള്ളിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചുവന്നുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. അതുവരെ നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് വഴന്ന് വന്നാലാണ് ടേസ്റ്റ് കൂടുതലെന്നാണ് പറഞ്ഞത്. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇനി അതിലേക്ക് ഒരു തക്കാളിയാണ് ഇട്ടിട്ട് കൊടുക്കുന്നത്. ഞാനെടുത്ത മാങ്ങക്ക് നല്ല പുളി ഉള്ളതുകൊണ്ട് തന്നെ ഒരു ചെറിയൊരു തക്കാളി എടുത്തിട്ടുള്ളൂ. അതിലേക്ക് മാങ്ങയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. തൊലിയൊക്കെ കളഞ്ഞിട്ടുള്ള മാങ്ങയാണ്. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ഒന്നൊന്ന് വെന്ത് വരുന്ന സമയത്താണ് പൊടികൾ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. ആദ്യം തന്നെ ഇട്ട് കൊടുക്കുന്നത് മുളക് പൊടിയാണ്. ഒരു വലിയ സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു സ്പൂണാണ് ഇട്ടിട്ട് കൊടുത്തിരിക്കുന്നത്. ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി, 1.5 സ്പൂണ് മല്ലിപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് കുരുമുളകും പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിലൊക്കെ പച്ചമണം മാറണ വരെ നല്ലതുപോലെ ഇളക്കി മസാല ഒക്കെ എല്ലാ ഭാഗത്തും എത്തുന്ന മാതിരി നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഉപ്പിടാൻ മറന്നു പോയിക്കണ്. അപ്പോൾ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി അതിലേക്കാണ് കേട്ടോ നമ്മൾ മീൻ വെച്ച് കൊടുക്കുന്നത്. മീൻ നന്നായിട്ടൊന്ന് ഇതിൽ കിടന്നിട്ട് തന്നെ ഒന്ന് ഫ്രൈ ആയി വരണം. അപ്പം ഞാനെടുത്ത മീൻ കുറച്ച് വേവ് കുറവാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ അത് വെന്ത് ഉടഞ്ഞു പോകുന്നതുകൊണ്ട് ഞാൻ അധിക നേരം വെച്ചിട്ടില്ല. അപ്പം ഏത് മീൻ വേണമെങ്കിലും വെക്കാമെന്നാണ് പേളിമാണി പറഞ്ഞിരിക്കുന്നത്. അപ്പം ഞാൻ ഈ ഒരു പൂമീനാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പം അതിന് വേവ് കുറവായതുകൊണ്ട് തന്നെ ഞാൻ അധികം നേരം വെച്ചിട്ടില്ല. ഒന്നൊരു ഭാഗം ഒന്ന് വെന്ത് വന്നപ്പോൾ തന്നെ മറിച്ചിട്ട് തേങ്ങാപ്പാൽ ഒഴിക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പം നിങ്ങൾ ഏത് മീനാണോ എടുക്കുന്നത് അതിനനുസരിച്ചിട്ടുള്ള വേവിനനുസരിച്ചിട്ട് ചെയ്യാൻ നോക്കുക. ഞാനിപ്പോൾ ഇതാ വെന്ത് പോണത് കൊണ്ട് കുറച്ച് നേരം മാത്രമേ വെച്ചിട്ടുള്ളൂ കേട്ടോ.
മീനൊക്കെ ഒരു ഭാഗം ഒന്ന് ചെറുതായിട്ടൊന്ന് വെന്ത് വന്ന സമയത്ത് എല്ലാ മീനും ഒന്നായിട്ട് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. തലയും ഇട്ടിരിക്കണം കേട്ടോ. തലയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും കഴിക്കാനായിട്ട്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് എല്ലാം ഇതേപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഒന്നൊന്ന് ഒരു ഫ്രൈ ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എല്ലാം ഇതേപോലെ മറിച്ചിട്ടിട്ട് നമുക്ക് ഇനി അതിലേക്ക് ഒന്ന് വെന്ത് വരുമ്പോൾ ആണ് പാലൊഴിച്ച് കൊടുക്കുന്നത്. തേങ്ങാപ്പാൽ, നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നല്ല തിക്കായിട്ടുള്ള തേങ്ങാപ്പാലാണ്. അപ്പോൾ അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. അധികം നേരം കയ്യിലിട്ട് ഇളക്കണ്ട, മീനിൻ്റെ വേവിനനുസരിച്ചിട്ട് വേണം ഇളക്കി കൊടുക്കാൻ കേട്ടോ. ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം ഇളക്കി അതിന് ശേഷം ചട്ടി ഒന്ന് ചുറ്റിച്ചെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ കുറച്ച് നേരം വെച്ചിട്ട് 2-3 മിനിറ്റ് വെച്ചതിന് ശേഷം നന്നായിട്ട് തിള വന്നിട്ട് നമുക്ക് ഗ്യാസ് ഓഫാക്കാം. മൺചട്ടിയിലായതുകൊണ്ട് തന്നെ നല്ല ചൂടുണ്ടാവും. അപ്പോൾ അത് ഓഫാക്കിയിട്ട് ഇനി അതിലേക്ക് നമുക്ക് വറവിട്ടെടുക്കാം കേട്ടോ. ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ചുവന്നുള്ളി അരിഞ്ഞതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അത് മാത്രമേ ഇട്ട് കൊടുക്കണുള്ളൂ. അത് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പം നമുക്കിത് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കറി. നല്ല ചോറിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ നല്ല അടിപൊളി കറിയാണ്. ആ മാങ്ങന്റെ ഒക്കെ പുളിയും തേങ്ങാപ്പാലിൻ്റെ ടേസ്റ്റും ഒക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.